നമസ്കാരം, ഞാൻ സിജു. എല്ലാവർക്കും എ എൻ എസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യുകെയിലെ ഏറ്റവും പുതിയ ചില അപ്ഡേറ്റ്സുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളോട് ഞാൻ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാർമറിന്റെ നേതൃത്വത്തിലുള്ള ലേബർ മന്ത്രിസഭ എൻ എച്ച് എസ് ഇംഗ്ലണ്ടിനെ പിരിച്ചുവിടാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതൊരു വലിയ വാർത്തയാണ്. കാരണം നമുക്കറിയാമല്ലോ, N H S National Health Service, U കെയിലെ ജനങ്ങൾക്ക് ഹെൽത്ത് കെയറുമായിട്ട് ബന്ധപ്പെട്ട സേവനങ്ങൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ് N H S. N H എസിന് ഏകദേശം ഇരുന്നൂറ്റി പതിനഞ്ചോളം ട്രസ്റ്റുകളാണ് യു കെയിലുള്ളത്. അതുവഴി ഏകദേശം ആയിരത്തി ഒരുന്നൂറ്റി അൻപതോളം ഹോസ്പിറ്റലുകളും പിന്നെ കുറച്ചധികം കെയർ സർവീസ് യൂണിറ്റുകളുമുണ്ട്. ഏകദേശം പതിമൂന്ന് ലക്ഷത്തോളം ആൾക്കാരാണ് എൻ എച്ച് എസിൽ വർക്ക് ചെയ്യുന്നത്. ഈ എൻ എച്ച് എസ് ഇംഗ്ലണ്ട് പിരിച്ചുവിടുന്നു എന്ന് കേട്ടപ്പോൾ ഇവിടെ ഒരുപാട് പേര് ചിന്തിച്ച ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യു കെയിലെ എൻ എച്ച് എസ് ഹോസ്പിറ്റലുകളെല്ലാം പിരിച്ചുവിടാൻ പോവുകയെന്നാണ്. സ്റ്റാർമർ പ്രസംഗത്തിൽ പറഞ്ഞു ഒരുപാട് പേർക്ക് ജോലി നഷ്ടപ്പെടുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഒരുപാട് പേര് പേടിച്ചു. കാരണം നേഴ്സുമാർ, ഡോക്ടർമാർ, ഹെൽത്ത് കെയർ അസിസ്റ്റന്റായിട്ടൊക്കെ ആയിട്ട് ഒരുപാട് പേരാണ് എൻ എച്ച് എസുകളിൽ വർക്ക് ചെയ്യുന്നത്. അങ്ങനെയുള്ള ഒരുപാട് പേര് പെട്ടെന്നൊന്ന് പേടിച്ചു, കാരണം തങ്ങൾക്കും ജോലി നഷ്ടപ്പെടുക എന്നുള്ളത്. നമ്മളിവിടെ മനസ്സിലാക്കേണ്ട കാര്യം, എൻ എച്ച് എസും എൻ എച്ച് എസ് ഇംഗ്ലണ്ടും രണ്ടാണ്, ഒന്നല്ലാതെ. എൻ എച്ച് എസ് എന്ന് പറയുന്നത് ഇവിടുത്തെ ഹോസ്പിറ്റലുകൾ, ഇവിടുത്തെ ജനങ്ങൾക്ക് ഹെൽത്ത് കെയറുമായിട്ട് ബന്ധപ്പെട്ട സേവനങ്ങൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ്. ഈ എൻ എച്ച് എസ് ഇംഗ്ലണ്ട് എന്ന് പറയുന്നത് എൻ എച്ച് എസിനെയും ജി പി സർവീസ് പോലുള്ള സർവീസുകളെയും ഭരണപരമായ കാര്യങ്ങളിൽ സഹായിക്കുന്ന ഒരു ഓർഗനൈസേഷനാണ്. ഈ എൻ എച്ച് എസ് ഇംഗ്ലണ്ട് ആണ് ഇവിടെയുള്ള ഈ ഹെൽത്ത് കെയർ സിസ്റ്റവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും വേണ്ട ഭരണ ഭരണഘടനാപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അന്നേരം N H S England totally different ആണ് എൻ എച്ച് എസുമായിട്ട്. എൻ എച്ച് എസിനെ നിയന്ത്രിക്കുന്നത് എൻ എച്ച് എസ് ഇംഗ്ലണ്ട് ആണ്. പക്ഷേ എൻ എച്ച് എസ് ഇംഗ്ലണ്ടിനെ പിരിച്ചുവിടുക എന്നുള്ളത് എൻ എച്ച് എസിനെ പിരിച്ചുവിടുന്നതല്ല. ഇപ്പോൾ ഗവൺമെന്റിന്റെ പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ എച്ച് എസ് ഇംഗ്ലണ്ടിൽ ഏകദേശം പതിമൂവായിരത്തോളം പേരാണ് വർക്ക് ചെയ്യുന്നത്. അവിടെയുള്ള പലർക്കും ഉള്ള സാലറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ പേഷ്യന്റ് കെയറിൽ മുൻനിരയിൽ നിൽക്കുന്ന ഡോക്ടർമാർക്കോ നേഴ്സുമാർക്കോ കിട്ടാത്ത അത്ര സാലറിയാണ് ഈ എൻ എച്ച് എസ് ഇംഗ്ലണ്ടിൽ വർക്ക് ചെയ്യുന്ന പലർക്കും കിട്ടുന്നത്. അതായത് അത്യാവശ്യമല്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി എൻ എച്ച് എസ് ഒരുപാട് പൈസയാണ് ചെലവാക്കുന്നത്. അതായത് ഗവൺമെന്റ് എൻ എച്ച് എസിന് വേണ്ടി ഓരോ വർഷവും കോടിക്കണക്കിന് രൂപയാണ് സ്പെൻഡ് ചെയ്യുന്നത്. പക്ഷേ ഈ കോടിക്കണക്കിന് രൂപ കറക്റ്റായിട്ടുള്ള സ്ഥലങ്ങളിൽ എത്തുന്നില്ല, അതായത് പേഷ്യന്റ് കെയറിന് വേണ്ടി എത്തുന്നില്ല. രണ്ടായിരത്തി പതിമൂന്നിൽ ഡേവിഡ് കാമറൂൺ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ വന്നപ്പോഴായിരുന്നു എൻ എച്ച് എസ് ഇംഗ്ലണ്ട് എന്ന പേരിൽ ഒരു ബോർഡ് ഉണ്ടാക്കി എൻ എച്ച് എസിന്റെ കാര്യങ്ങളും ജി പിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും അതർ അതർ സോഷ്യൽ കെയറുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും എല്ലാം നിയന്ത്രിക്കുന്നതിന് വേണ്ടി ഒരു ബോർഡ് ഉണ്ടാക്കിയത്. പക്ഷേ ഇപ്പോഴത്തെ അവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രമാതീതമായിട്ടുള്ള സ്റ്റാഫും അവർക്ക് ഭയങ്കരമായ ശമ്പളവുമാണ് അവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സ്റ്റാർമറിന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയുടെ തീരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ചെലവുകൾ, ക്രമാതീതമായിട്ടുള്ള എക്സ്ട്രാ ചെലവുകൾ കുറയ്ക്കാൻ വേണ്ടി ഈ എൻ എച്ച് എസ് ഇംഗ്ലണ്ട് എന്നുള്ള ബോർഡിനെ പിരിച്ചുവിടുകയും അതിന് പകരമായിട്ട് ഇപ്പോൾ നിലവിലുള്ള Department of Health and Social Care എന്ന ബോർഡിലേക്ക് എൻ എച്ച് എസുമായിട്ട് ബന്ധപ്പെട്ട ഭരണകാര്യങ്ങൾ ഏൽപ്പിക്കാമെന്നാണ്. അതായത് ഇപ്പോൾ തന്നെ ഈ Department of Health and Social കെയറിലും അതുപോലെ തന്നെ എൻ എച്ച് എസ് ഇംഗ്ലണ്ടിലും പലരും ചെയ്യുന്നത് ഒരേ ജോലിയാണ് ഒരേ ജോലിയാണ് അവർക്ക് രണ്ട് ശമ്പളവും ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അവർ പ്ലാൻ ചെയ്തിരിക്കുന്നത് എൻ എച്ച് എസ് ഇംഗ്ലണ്ടിൽ ഏകദേശം പതിമൂവായിരത്തോളം സ്റ്റാഫുണ്ട്. ആ പതിമൂവായിരത്തോളം സ്റ്റാഫിനെ ഒന്നുകിൽ വോളണ്ടിയർ റിട്ടയർമെന്റ് റിട്ടയർമെന്റ് കൊടുക്കുക, അല്ലെങ്കിൽ അവർക്ക് മറ്റ് സ്ഥലത്തേക്ക് മാ മറ്റ് സ്ഥലങ്ങളിലേക്ക് അവരെ മാറ്റുക എന്നുള്ള രീതിയിലാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ എൻ എച്ച് എസ് ഇംഗ്ലണ്ടിനെ പൂർണ്ണമായിട്ട് അടുത്ത രണ്ട് വർഷത്തിനുള്ളിൽ ഒഴിവാക്കുകയും അതിന് പകരം Department of Health and Social കെയറിനെ ഏൽപ്പിക്കാനാണ് അവർ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇതുവഴി അവർക്ക് ധാരാളം ചെലവ് വെട്ടിക്കുറയ്ക്കാൻ സാധിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ലേബറിന്റെ മന്ത്രിസഭ അധികാരത്തിൽ വന്നപ്പോൾ അവരിവിടെ ഒരു പഠനമൊക്കെ നടത്തിയിരുന്നു. ആ പഠനത്തിന്റെ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടവർ മുമ്പോട്ട് പോവുകയാണ്. അന്നേരം ഇങ്ങനെയുള്ളൊരു മാറ്റം പ്രയോജനപ്പെടുമോ എന്നുള്ളത് നമുക്കിപ്പോൾ പറയാൻ സാധിക്കുകയില്ല. പക്ഷേ അവരൊരു പരീക്ഷണം നടത്തുകയാണ്. ഇപ്പോൾ കൺസർവേറ്റീവ് പാർട്ടിയും ഡെമോക്രാറ്റിക് പാർട്ടിയും എല്ലാം ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഇങ്ങനെയൊരു മാറ്റം കൊണ്ടുവരുന്നതിനെ. കാരണം ഇപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ വർക്ക് ചെയ്യുന്നവരോട് സംസാരിച്ചാൽ അവർ പറയുന്നത് മനസ്സിലാക്കും, അവിടെ വർക്ക് ചെയ്യുന്നവരെക്കാട്ടി കൂടുതലാണ് സൂപ്പർവൈസേഴ്സും അല്ലെങ്കിൽ മാനേജേഴ്സും എന്നുള്ള രീതിയിൽ. അതായത് ആവശ്യത്തിന് സർവീസ് കൊടുക്കാൻ ആളില്ല, പക്ഷേ ഈ സർവീസ് കൊടുക്കുന്നവരെ കൺട്രോൾ ചെയ്യുന്നതിന് വേണ്ടി ക്രമാതീതമായിട്ടുള്ള ആൾക്കാരും അവർക്ക് ഭയങ്കരമായ ശമ്പളവുമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാമല്ലോ, പണ്ട് തൊട്ട് ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ പറയുന്ന ഒരു കാര്യമാണ്, നമുക്ക് എൻ എച്ച് എസിനെ രക്ഷപ്പെടുത്തണമെങ്കിൽ എൻ എച്ച് എസിൻ്റെ ഭരണസമിതിയെ മാറ്റി കഴിവുള്ളവരെ അവിടെ കൊണ്ടുവരണമെന്നാണ് പറയുന്നത്. നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് നല്ല കഴിവുള്ളവർ യു കെയിൽ വന്നിട്ടുണ്ട്. അങ്ങനെ കഴിവുള്ളവരെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ എൻ എച്ച് എസിനെ രക്ഷപ്പെടുത്താമെന്ന് പറയുന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം രണ്ടായിരത്തി പത്തൊമ്പത് കോവിഡിൻ്റെ കാലത്താണ് എൻ എച്ച് എസിൽ ക്രമാതീതമായ വെയിറ്റിംഗ് ലിസ്റ്റ് വന്നത്. ആ വെയിറ്റിംഗ് ലിസ്റ്റിനെ അവർക്കൊന്ന് അവർക്കൊന്ന് നേരെയാക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ഇത്രയും കാലമെടുത്തും അതിനെ സാധിച്ചിട്ടില്ല. അതിന് തക്കതായ കാരണങ്ങളുണ്ട്. കാരണം ക്രമാതീതമായ ഇമിഗ്രേഷൻ കൂടി കഴിഞ്ഞ വർഷം പത്ത് ലക്ഷത്തോളം പേരാണ് യു കെയിലേക്ക് വന്നത്. അതിന് തക്കതായിട്ട് ഇവിടെ എൻ എച്ച് എസിൻ്റെ സേവനങ്ങൾ അവർക്ക് ഉയർത്താൻ സാധിച്ചില്ല. ഇതൊക്കെ കാരണങ്ങൾ തന്നെയാണ്. പക്ഷേ എന്നിരുന്നാലും ആ കോവിഡിന് ശേഷം, കോവിഡിന് മുമ്പ് വലിയ പ്രശ്നങ്ങളില്ലാതെ പോയിക്കൊണ്ടിരുന്ന ആരോഗ്യരംഗമായിരുന്നു യു കെയിലത്. പക്ഷേ കോവിഡിന് ശേഷം കുറച്ച് സ്ഥലങ്ങളിലൊക്കെ ഇപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. എല്ലായിടങ്ങളിലും ഇല്ല, കുറച്ച് സ്ഥലങ്ങളിലൊക്കെ. അന്നേരം ഭരണഘടനാപരമായി ഈ മാറ്റം വരുത്തുമ്പോൾ, അതായത് direct Department of Health and Social Care ഈ എൻ എച്ച് എസിനെ ഭരണഘടനാപരമായ കാര്യങ്ങളിൽ സഹായിക്കുമ്പോൾ എൻ എച്ച് എസിൻ്റെ പ്രവർത്തന മികവ് കൂട്ടാം എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ ഒരു കാര്യം ഒന്ന് ക്ലിയറായിട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ എൻ എച്ച് എസ് ഇംഗ്ലണ്ടിനെ പിരിച്ചുവിട്ടത് യു കെയിലെ എൻ എച്ച് എസ് ഹോസ്പിറ്റലുകളുടെ പ്രവർത്തനത്തിനെ ഒരു തരത്തിലും ഇപ്പോൾ ബാധിക്കുകയില്ല. എൻ എച്ച് എസിലെ ഡോക്ടർമാരുടെയോ നേഴ്സുമാരുടെയോ ഹെൽത്ത് കെയർ സപ്പോർട്ട് വർക്കേഴ്സിൻ്റെ ഒന്നും ജോലി നഷ്ടപ്പെടുകയില്ല. ഇങ്ങനെ ഈ എൻ എച്ച് എസ് ഇംഗ്ലണ്ടിനെ ഒഴിവാക്കി Department of Health and Social കെയറിനെ ഏൽപ്പിക്കുമ്പോൾ അത് ഇവിടെയുള്ള നേഴ്സുമാർക്കും ഡോക്ടർമാർക്കും കൂടുതൽ പ്രയോജനം ലഭിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ മുമ്പോട്ട് വരുമെന്നാണ് പറയുന്നത്. അതായത് ഗവൺമെന്റ് അനുവദിക്കുന്ന ഫണ്ട് കറക്റ്റായിട്ട് എത്തേണ്ട സ്ഥലങ്ങളിൽ എത്തും. അത് അത് അർഹതപ്പെടാത്ത കരങ്ങളിലേക്ക് പോവുകയില്ലെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഇപ്പോൾ എൻ എച്ച് എസ് ഇംഗ്ലണ്ടാണ് എൻ എച്ച് എസിനെയും ജി പി സർവീസുകളെ എല്ലാം നിയന്ത്രിക്കുന്നത്. ആ നിയന്ത്രണം പൂർണ്ണമായിട്ട് Department of Health and Social കെയറിലേക്ക് വരുമ്പോൾ അത് കുറച്ചുകൂടെ നല്ല രീതിയിൽ പ്രവർത്തിക്കുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഈ പതിമൂവായിരത്തോളം ജോബുകൾ നഷ്ടപ്പെടാൻ പോകുന്നത് എൻ എച്ച് എസിന്റെ ഫ്രണ്ട് ഫ്രണ്ട് ലൈൻ സ്റ്റാഫിനല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അത് എല്ലാം തന്നെ എൻ എച്ച് എസ് ഇംഗ്ലണ്ടിന്റെ ഓഫീസുകളിൽ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ വർക്ക് ഫ്രം ഹോം ആയിട്ട് വർക്ക് ചെയ്യുന്നവർക്കാണ് പോകുന്നത്.
അതെല്ലാം തന്നെ ഉയർന്ന സാലറിയിൽ ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. ഹോസ്പിറ്റൽ എൻ എച്ച് എസ് ഹോസ്പിറ്റലുകളിൽ വർക്ക് ചെയ്യുന്നവരെയും കാട്ടി കൂടുതൽ സാലറിയാണ് എൻ എച്ച് എസ് ഇംഗ്ലണ്ടിന്റെ അഡ്മിനി അഡ്മിൻ ജോബുകളിൽ വർക്ക് ചെയ്യുന്നവർക്ക്. അതായത് അഡ്മിനിസ്ട്രേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് എൻ എച്ച് എസ് ഇംഗ്ലണ്ട് ചെയ്യുന്നത്. അവിടെ അവർക്ക് കിട്ടുന്ന സാലറി എൻ എച്ച് എസിന്റെ ഫ്രണ്ട് ഫ്രണ്ട് ലൈനിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫിനെയും കാട്ടി, എൻ എച്ച് എസിൽ കഷ്ടപ്പെടുന്നവരെയും കാട്ടി വളരെ കൂടുതൽ. അന്നേരം അന്നേരം ഈ മാറ്റങ്ങൾ കൂടുതൽ ഈ മാറ്റങ്ങൾ കൊണ്ട് കൂടുതൽ പൈസ എൻ എച്ച് ഈ മാറ്റങ്ങൾ കൊണ്ട് കൂടുതൽ പൈസ എൻ എച്ച് എസ് ഹോസ്പിറ്റലുകളിലേക്ക് എത്തും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ കൂടുതൽ പൈസ ഹോസ്പിറ്റലുകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവർക്ക് കൂടുതൽ റിക്രൂട്ട്മെന്റ് നടത്താൻ സാധിക്കും. അതുവഴി ഇവിടുത്തെ വെയിറ്റിംഗ് ലിസ്റ്റുകൾ മാറ്റാൻ സാധിക്കും. ഇതൊക്കെ നടക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയേഴോട് കൂടിയാണ് ഈ മാറ്റങ്ങൾ പൂർണ്ണമായിട്ട് അവർ നടത്താൻ വേണ്ടി ശ്രമിക്കുന്നത്. അന്നേരം ഒരു കാര്യം ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്, നാട്ടിലെല്ലാവരും പറയുന്നത് പോലെ യു കെയിലെ എൻ എച്ച് എസ് അടച്ചു പൂട്ടുകയല്ല ചെയ്യുന്നത്. ഈ എൻ എച്ച് എസിനെ നിയന്ത്രിക്കുന്ന ഒരു ബോർഡ് അല്ലെങ്കിൽ ഭരണഘടനമായ ഭരണഘടനാപരമായ കാര്യങ്ങളിൽ സഹായിക്കുന്ന എൻ എച്ച് എസ് ഇംഗ്ലണ്ട് എന്നുള്ള ആ ഒരു ട്രസ്റ്റ് അല്ലെങ്കിൽ ആ ഒരു ഓർഗനൈസേഷനെയാണ് യു കെ ഗവൺമെൻറ് നിർത്തലാക്കുന്നത്. അതിന് പകരം അവർ Department of Health and Social Care എന്നുള്ള ജനാധിപത്യപരമായ ഇടപെടലുകൾ നടത്താൻ സാധിക്കുന്ന ഒരു ഓർഗനൈസേഷനിലേക്ക് എൻ എച്ച് എസിന്റെ ഭരണഘടനാപരമായ കാര്യങ്ങൾ നീക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുകൊണ്ട് ഇവിടെയുള്ള നേഴ്സുമാർക്കോ ഡോക്ടർമാർക്കോ മറ്റ് എൻ എച്ച് എസ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നവർക്കോ ഒരു ബുദ്ധിമുട്ടുകളും ഉണ്ടാവുകയില്ല. എൻ എച്ച് എസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാഷണൽ ഹെൽത്ത് സർവീസ്. യു കെയിലെ ജനങ്ങൾക്ക് അവരുടെ സാമ്പത്തിക സ്ഥിതി നോക്കാതെ അവരുടെ ആരോഗ്യപരമായ പ്രശ്നങ്ങളിൽ വേണ്ട സഹായങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രസ്ഥാനമാണ്. അതായത് യു കെയിൽ ഏകദേശം ആയിരത്തിൽ പരം ഹോസ്പിറ്റലുകളാണ് എൻ എച്ച് എസുകൾക്ക് ഉള്ളത്. ഈ എൻ എച്ച് എസുകളിൽ നിന്നെല്ലാം തന്നെ എല്ലാ സൗകര്യവും ടോട്ടലി ഫ്രീ ആണ്. അതിനുവേണ്ടി അവർക്ക് ഫണ്ട് ലഭിക്കുന്നത് ജനങ്ങളിൽ നിന്ന് പിരിക്കുന്ന ടാക്സും എണ്ണയും കൊണ്ട് തന്നെയാണ്. അതോടൊപ്പം തന്നെ ഗവൺമെൻറ് ഫണ്ടും യൂസ് ചെയ്താണ് യു കെയിലെ എൻ എച്ച് എസുകൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ പ്രയോജനപ്പെടുത്താൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പങ്കുവെക്കുക. അപ്പോൾ മറ്റു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.